യേശുവിന്റെ രണ്ടാം വരവ് സാധ്യമാണോ? നമ്മുടെ ബഹിരാകാശ നിരീക്ഷകർ ഭൂമിയിലേക്ക് വരുന്ന ഏതോ ഉൽക്കയാണെന്ന് കരുതി തകർക്കില്ലേ? സാധ്യതയുണ്ട്. പക്ഷെ യേശുവിനെ തകർത്തില്ലേ വേണ്ട, അതിന്റെ കുതിരയൊക്കെ ഉണ്ട്, പാവം അത് കുതിരപ്പുറത്തൊക്കെയാണ് വരുന്നത്. കുതിരകളെയും തകർക്കുമെന്നുള്ളതാണ് എനിക്ക് പേടി.
ഈ സാധാരണ ഈ അക്ഷരദാരിദ്ര്യം ആശയദാരിദ്ര്യം വരുന്ന സമയത്തൊക്കെ പലരും ഇത് സ്റ്റേജുകളിലൊക്കെ ഇരുന്ന് പല ഗോഷ്ഠികൾ കാണിക്കാറുണ്ട്. അതിലൊന്നാണ് ഈ സ്ഥാനത്തും അസ്ഥാനത്തും ഉള്ള ഒരു ഓഞ്ഞ ചിരി. അത് ഈ രവിചന്ദ്രന്റെ സകല പ്രസ്താവനകളിലും ഈ പിന്നെ പ്രയോഗങ്ങളിലും ആറ്റിറ്റ്യൂഡുകളിലെല്ലാം വിളങ്ങിക്കാണാൻ പറ്റുന്ന ഒന്നാണ്. പിന്നെ ഉൾക്ക ഉൾക്ക കുറിച്ച് പറയുന്നത് കേട്ടു. എന്തായിരുന്നാലും നീയൊക്കെ സംസാരിച്ചപ്പോ യേശു വരും, യേശു വരുമ്പോൾ എന്നൊരു പദപ്രയോഗം നടത്തിയത് കൊണ്ട് അതിനകത്ത് യേശുവിന്റെ ജനനത്തെയും യേശുവിന്റെ ജീവിതത്തെയും മരണത്തെയും അടക്കത്തെയും ഉയർത്തെഴുന്നേൽപ്പിനെയും അനുകൂലിക്കുന്നു എന്നൊരു സന്ദേശം കൂടെയുണ്ട്. അതുകൊണ്ട് ഞാനിന്ന് പതിവിൽ വ്യത്യസ്തമായി കുറച്ച് ആത്മീയ കാര്യങ്ങൾ പറയുകയാണ്. എന്ത് പറഞ്ഞ് അവൻ വരുമ്പോ ഉൾക്കയാണെന്ന് പറഞ്ഞ് ഇവന്മാര് വെടിവെച്ചിടുവെന്ന്. എടാ, വെടിവെച്ചിടുവോ കാല് കുറയ്ക്കുമോ എന്ന് അപ്പം കണ്ടാൽ അറിയാം. ഞാൻ പറഞ്ഞ ആത്മീയമായിട്ട് സംസാരിക്കുകയാണ്. പിന്നെ നീ പറഞ്ഞ പോലെ കുതിര പുറത്താ, നീ എല്ലാം മറ്റു പലരൊക്കെ മയിലിന്റെ പുറത്തും പുലിപ്പുറത്തും കടുവയുടെ പുറത്തും ആനയുടെ പുറത്തൊക്കെ വന്ന അമർ ചിത്രകഥയൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കാം. പക്ഷെ യേശു കുതിരപ്പുറത്ത് വരുമെന്ന് കേട്ടിട്ടില്ല. പിന്നെ നിനക്കായിട്ട് ഞാനൊരു പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യാം. കർത്താവുതൻ ഗംഭീര നാദത്തോടും പ്രധാന ദൈവ ദൂതശബ്ദത്തോടും സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നിടുമ്പോ, സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നിടുമ്പോ എത്രയോ സന്തോഷം, എത്രയോ സന്തോഷം, എത്രയോ സന്തോഷം മധ്യാകാശത്തിൽ. പിന്നെ ഇപ്പോഴേ നീയൊക്കെ പള്ളിയെയും മതത്തെയും ദൈവത്തെയും വിമർശിക്കുമ്പോ ഇവിടെ എല്ലാം ഡിവിഷനാക്കുക. ഇപ്പൊ ഏറ്റവും കൂടുതൽ ഡിവിഷൻ എവിടെയാണ്? നിന്റെയൊക്കെ യുക്തിവാദത്തിലെയും നിരീശ്വരവാദത്തിന്റെ ഇടയിലാണ്. പലരും പല താറ്റക്കാരും. ഈ മീറ്റിങ്ങിനൊക്കെ നിങ്ങളുടെയൊക്കെ മീറ്റിംഗ് എടുക്കുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കണ്ടിട്ടുണ്ട്. ഈ കഥ പറയുമ്പോൾ എന്ന സിനിമയിലെ മമ്മൂട്ടി ഒരു പ്രസ്താവന പ്രസംഗിക്കുമല്ലോ, കാതിൽ കടുക്കിനിട്ട് എനിക്കൊരു കൂട്ടുകാരൻ ബാലു മാമ്പഴം പറിക്കുവാൻ എന്നൊക്കെ പറഞ്ഞ, അപ്പോ സലിംകുമാർ കഷണക്കാലൊക്കെ ഇട്ടും ഒരു ബുദ്ധിജീവി ചമഞ്ഞ് ഇതേപോലത്തെ ബോഡി ലാംഗ്വേജിൽ കുറെ എണ്ണം പെണ്ണുങ്ങളും ആണുങ്ങളും കൂടെ ഇരുന്ന് ബുദ്ധിജീവി കളിക്കുന്ന കുറെ ഗോക്രികൾ നിന്റെയൊക്കെ ഇതിൽ കാണുമ്പോ ഇതേ അനന്തമജ്ഞാനമവർണ്ണനീയം ഈ ലോകഗോളം തിരിയുന്ന മാർഗം അതിങ്കലെങ്ങാണ്ടൊരിടത്തിരുന്ന് നോക്കുന്ന രവി, നീ എന്തൊരു കഥ കണ്ടടാ. എന്റെ ഓരോഞ്ഞ ചിരി. അപ്പോ ഈ ആൾ ദൈവങ്ങളെയൊക്കെ നിങ്ങളൊക്കെ വിമർശിക്കുന്നു. ഇപ്പം കുറെ എണ്ണത്തിന്റെ ആൾ ദൈവം ആരാണ്? രവിയാണ് ആൾ ദൈവം. രവി എന്ന് പറഞ്ഞാൽ അവന് വേണ്ടി ചാവാൻ കുറെ എണ്ണം കിടക്കുകയാണ്. അവൻ അവന്റെ എതിരെ പറഞ്ഞു കഴിഞ്ഞാൽ പോസ്റ്റിൽ വന്ന് ചീത്ത വിളിക്കാനും ഇങ്ങോട്ടൊക്കെ പോസ്റ്റ് ഇടുന്നത് സൂക്ഷിച്ചിടണം. അത് നിങ്ങൾ കേൾക്കാത്ത ചിലപ്പോൾ ചീത്ത ചിലപ്പോൾ അങ്ങോട്ട് കേട്ടെന്നിരിക്കും. അത് കേൾക്കാനുള്ള സഹിഷ്ണുതയും കൂടെ ഉണ്ടായിരിക്കണം. ഓക്കെ. പിന്നെ ഈ ബുദ്ധിജീവികൾക്കും ഈ ആത്മീക ആചാര്യന്മാരും ഈ ചുറ്റുപാടുമുള്ളവരുടെയൊക്കെ പ്രകടനങ്ങളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഒരു പരിഹാസ ചിരിയാണ്. അത് എല്ലാം മതത്തിനകത്തുവരെയുണ്ട്. ചിലപ്പോൾ നിങ്ങളൊക്കെ എൽ കെ ജി, ഞങ്ങളൊക്കെ പി എച്ച് ഡി. ഒരുത്തൻ പറഞ്ഞ ഇടയ്ക്ക് പാസ്റ്റർ, നിങ്ങളൊക്കെ പാല് കുടിക്കുന്ന പ്രായം, ഞങ്ങൾ മർമ്മത്തിൽ കളിക്കുന്നു, റെവലേഷൻ ഹയർ, നിങ്ങൾക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റില്ല ഞങ്ങൾ. അതുകൊണ്ട് ഈ വാസ്തവം പറഞ്ഞ ഈ രവിചന്ദ്രനൊക്കെ ഈ ഇടയ്ക്ക് തുടക്കത്തിൽ കുറച്ചൊക്കെ ആൾക്കാരൊക്കെ ഒരുമാതിരിയൊക്കെ വന്നു. ഇപ്പൊ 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 എല്ലാം ഒരു ഈ സംഖ്യയായിട്ട് തീരുന്നവരെല്ലാവരും ട്രോളായിട്ട് മാറുന്നുണ്ട്. അൽഫോൺസ് കണ്ണന്താനം, സെൻകുമാർ, പിന്നെ ഒരു സുരേഷ് ഗോപി, പിന്നെ അതിനകത്ത് ആര് പോകുന്നോ അവിടെ ഉടനെ സോഷ്യൽ മീഡിയ എന്തെന്നറിയില്ല, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ അത്? അവരവസാനം ഒരു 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 ട്രോളായിട്ട് അങ്ങ് മാറുന്നു. അതേപോലെ നീ ഇപ്പൊ ഇപ്പം കാണുന്നതിന്റെ ആ ഒരു പുളിച്ച ചിരി ഒന്ന് സൂം ചെയ്ത് നോക്കണം. നീയായിട്ട് ഒരു ബന്ധമില്ലാത്ത ഒന്നാണ്. കാരണം ചിലരൊക്കെ ചിലതിന് ഉത്തരമില്ലാതെ വരുമ്പോഴൊക്കെ നടത്തുന്ന ഒരു മാനസിക രോഗം. പോയിന്റ് എത്ര ഒരു ശതമാനം പോലും ഇല്ലാത്ത അവശേഷിക്കുന്ന മസ്തിഷ്ക മനസ്സിനകത്തിരുന്നു കൊണ്ട് നീയൊക്കെ ദൈവമില്ലെന്നും പിന്നെ ഇതൊക്കെ എല്ലാം മിഥ്യയാണെന്നൊക്കെ നീയൊക്കെ പറയുമ്പോൾ നീ പോലും അറിയാതെ നിന്നെക്കൊണ്ട് ദൈവമുണ്ടെന്നും അവൻ വരുമെന്നും ദൈവമേ എന്നൊക്കെ വല്ലപ്പോഴേക്ക് വിളിക്കാനൊക്കെ പ്രേരിപ്പിക്കുന്ന ഒരു പ്രേരക ശക്തി അകത്തുണ്ട്. അക്ഷരമാലകൾക്ക് അതീതമായത്. ഏ അതിലേക്ക് നീയൊക്കെ എത്തേണ്ട ദൂരം സമീപമായിരിക്കുകയാണ്. ഇപ്പോൾ ചിരിക്കുന്ന നിങ്ങൾക്കയ്യോ കഷ്ടം. നിങ്ങൾ ശരി, ഓക്കെ.